Hello friends, welcome to my channel. ഇന്ന് ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞറിയാം. കുഞ്ഞത്തെ ഇറങ്ങാൻ നിൽക്കുക. പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. സബോള, ബീഫ് കഴുകി വെച്ചതാണ്. അടുത്തത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വെളിച്ചെണ്ണ വേണ്ട. ഇതാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വേണ ആൾക്കാർക്ക് വെളിച്ചെണ്ണ എടുക്കാം, ഓയിൽ വേണ ആൾക്കാർക്ക് ഓയിൽ എടുക്കാം. ഞാൻ ഇതെടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഉപ്പ്, ഇത് വീട്ടിൽ പോയിട്ടുള്ള ഗരം മസാല, ഇത് കടയിലെ വശ ഗരം മസാല. ഈ ബീഫ് ഈ മസാലകളൊക്കെ ഇട്ട് ബീഫ് വേവിക്കാം. ഈ ബീഫ് നമുക്കൊന്ന് ഇതിക്ക് കൊട്ടാം. ഇനി നമുക്ക് ഈ ഗരം മസാല ഒന്ന് ഇതിക്ക് ഇട്ട് കൊടുക്കാം. ഈ ഏച്ച മസാല നമുക്ക് ഇതിന് കൊട്ടാം. ഇനി നമുക്ക് ഈ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓരോരുത്തരായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കരുത്, ബീഫിൽ വെള്ളമുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഫ്രണ്ട്സ്, നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ട് പറയാം. ഫ്രണ്ട്സ്, നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ചട്ടി ചൂടായി. ഇനി നമുക്ക് അധികോട്ട് ഒന്ന് ഓയിൽ ഒഴിക്കാം. കുറച്ചുകൂടിട്ടോ. ഇനി നമുക്ക് ഇതിക്കോട്ട് സബോള ഇട്ട് കൊടുക്കാം. ഇത്തിരി മതിയോ? ഞാനിപ്പോ ഇത്തിരി ഉപ്പിട്ടാൻ പോവാണ്. ഉപ്പിട്ടിട്ട് സബോള ഒക്കെ നന്നായിട്ട് ആവാനാണ്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇത്തിരി ഇട്ട് കൊടുക്കാം. ഗൈസ്, സബോളയും പച്ചമുളകും എല്ലാവരും കൂട്ടും വെന്തുകൊണ്ട് നിൽക്കാണ് ഗൈസ്. ഫ്രണ്ട്സ്, സബോള ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്കോട്ട് മസാലകൾ ഒന്ന് ചേർക്കാം. വേവിക്കാൻ മസാലകൾ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഇത് കുറച്ച് മസാലകൾ ഇട്ടാം. മുളക് പൊടി എരിവിനയച്ച് ഇടാം. ഉപ്പ് വേണ്ട, ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് അടുക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, നല്ല മണം വരികണ്ട. ഗൈസ്, മസാലകൾ റെഡി ആയിട്ടുണ്ട്. ഇതിക്കോട്ട് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ബീഫ് നമുക്ക് ഇതിക്കോട്ടൊന്ന് കൊട്ടാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ നല്ല മല എളിച്ച് വേവിച്ചുള്ള വെള്ളം നമുക്ക് ഇതിക്കോട്ട് കുറച്ചായിട്ട് ഒഴിക്കാം. ടേസ്റ്റിന് വേണ്ടി നമുക്ക് ഒരു കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആദ്യം വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. ഇനി കുറച്ച് രണ്ട് കളിപ്പേരകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇതിനെ എടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ബീഫ് കറി അങ്ങനെ റെഡി ആയി. ഈ ബീഫ് കറി റൊട്ടിയോ ചപ്പാത്തി എന്തെങ്കിലും കൂട്ടി കഴിക്കാം. ഇന്ന് ഞങ്ങള് ബീഫ് കൂട്ടിയിട്ട് പൊറോട്ട കൂട്ടിയാണ് ഞങ്ങൾ ബീഫ് കറി കഴിക്കാൻ പോകുന്നത് ഗൈസ്. സൂപ്പർ ആയിരിക്കും ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. വേണമെങ്കിൽ നിങ്ങൾ കഴിക്കാൻ വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? സൂപ്പർ ആയിട്ടില്ലേ? അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.